ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് plum cake ഗോതമ്പ് മാവിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ ക്രിസ്മസിനും എല്ലാം ഇതുവരെയും ഞാൻ ചെയ്തത് പ്ലം കേക്കൊക്കെ മൈദ മാവിലാണ്. അപ്പോൾ ഗോതമ്പ് മാവിൽ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഈ വീഡിയോയിൽ കാണുന്നതെല്ലാം. plum cake ചെയ്ത് തുടങ്ങുമ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു തരാവേ ഓരോന്നായിട്ട്. ഞാൻ അല്പം ക്വാണ്ടിറ്റി കൂട്ടിയാണ് ചെയ്യുന്നത്. 2 കപ്പ് മാവിനുള്ള റെസിപ്പി ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യം ഗോതമ്പ് മാവ് 2 കപ്പ് എടുക്കുക. അതിനുശേഷം 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടുക. അതിലേക്ക് 1/4 ടീസ്പൂൺ വെച്ച് 2, അങ്ങനെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇടുക. അല്പം ഉപ്പ്, രുചിക്ക് വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് 3 പ്രാവശ്യം അരിച്ചെടുക്കണം. ഗോതമ്പ് മാവ് മൈദ മാവിനെക്കാട്ടിയും പാടാണ് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അല്പം കട്ട കട്ടയുള്ളത് കൊണ്ട് അത് അരിച്ചെടുക്കാൻ അല്പം പാടായിരിക്കും. അത് 3 പ്രാവശ്യം അരിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഗോതമ്പ് മാവിൽ plum cake ഉണ്ടാക്കുമ്പോൾ അത് ഹെൽത്തി ഉള്ള plum കേക്കായിരിക്കും. കാരണം മൈദ മാവിലത് ചെയ്യുമ്പോൾ മൈദ മാവ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതല്ല. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ക്രിസ്മസ് സമയം ഇടേണ്ട റെസിപ്പിയായിരുന്നു. അപ്പം എനിക്ക് അസുഖത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് ആ സമയം അത് ഇടാൻ കഴിഞ്ഞില്ല. ഹസ്ബൻഡ് പറഞ്ഞു, എപ്പോഴും മൈദ മാവിലല്ലേ നീ ചെയ്ത് നോക്കുന്നത്, അപ്പോൾ നീ അത് ഗോതമ്പ് മാവിൽ ചെയ്ത് നോക്ക് എങ്ങനെ ഇരിക്കും എന്ന്. അപ്പോൾ അതാണ് ഞാനിത് ചെയ്ത് നോക്കാമെന്ന് വെച്ചാൽ. ഞാനും ഫസ്റ്റ് ടൈമാണ് ഗോതമ്പ് മാവിൽ plum cake ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് അത്യാവശ്യം കിട്ടുന്ന ഡ്രൈ ഫ്രൂട്ട്സുകൾ നമുക്ക് ഉപയോഗിക്കാം. ചെറി, ടൂട്ടി ഫ്രൂട്ടി, ഈത്തപ്പഴം, ഇതൊക്കെ നമുക്ക് എല്ലാ ഷോപ്പുകളിലും കിട്ടുന്നതല്ലേ. ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്ത്, പിന്നെ കിസ്മിസ്, അതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് plum cake ചെയ്യാം.
3 പ്രാവശ്യം അരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഗ്രാമ്പുവും കൂടെ ഇട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പിന് 2 മുട്ട എന്ന രീതിയിൽ 2 കപ്പിന് 4 മുട്ട, അങ്ങനെയാണ് മുട്ട ഒഴിക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിക്കണം. 1 കപ്പിന് അര ടീസ്പൂൺ എന്ന രീതിയിൽ 2 കപ്പിന് 1 ടീസ്പൂൺ അങ്ങനെയാണ്. അത് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ടയും വാനില എസൻസും കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അതിനുശേഷം 1 കപ്പ് പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 2 കപ്പിൻ്റെ ക്വാണ്ടിറ്റിയിലുള്ള റെസിപ്പിയാണ് പറയുന്നത്. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വരണം. അതിന് വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്തവർക്ക് മിക്സി ഉപയോഗിച്ചും ഇതുപോലെ കേക്ക് മുട്ട ബീറ്റ് ചെയ്യാൻ സാധിക്കും. നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ ഇത് ബീറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ്, 1 കപ്പ് മൈദയ്ക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ, അങ്ങനെ 2 കപ്പ് മൈദയ്ക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ എന്ന രീതിയിൽ ഒഴിച്ച് ജസ്റ്റ് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരമൽ അരക്കപ്പ് പഞ്ചസാരയിൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് കാരമൽ ചെയ്തതാണേ. അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് അങ്ങനെ. അപ്പോൾ ഞാനിത് 1 കപ്പ് പഞ്ചസാര, അപ്പോൾ 2 ക്വാണ്ടിറ്റിയിലായപ്പോഴത്തേക്കും 2 കപ്പിലത്തെ ആയപ്പോൾ 1 കപ്പ് പഞ്ചസാരയിൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് അങ്ങനെ ചെയ്തിട്ട് കാരമൽ ചെയ്തിട്ട് അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് മിക്സ് ചെയ്ത് എടുത്തതാണ്. ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഗോതമ്പ് മാവിൻ്റെ മിക്സ് അതിലേക്ക് ചേർത്ത് ചെറുതായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. സ്പാച്ചില വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നതാണ് കൂടുതലും നല്ലത്. എനിക്ക് കയ്യിലൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട് ബീറ്റർ വെച്ച് മിക്സ് ചെയ്തെടുക്കുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ മാവിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കശുവണ്ടി, പൊടിച്ച കശുവണ്ടി, ക്രഷ് ചെയ്ത കശുവണ്ടി കുറച്ച് മാവിൽ മിക്സ് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കശുവണ്ടി താഴ്ന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാവിൽ മിക്സ് ചെയ്ത് ചേർക്കുന്നത്. അത് മിക്സ് ചെയ്ത് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഓറഞ്ച് സെസ്റ്റ്, അതായത് ഓറഞ്ചിൻ്റെ തൊലി പഞ്ചസാരയിൽ വിളയിച്ചെടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് ഹോം മെയ്ഡായിട്ട് ചെയ്യാൻ പറ്റും. ഇത് 3ഓ 4ഓ 5ഓ സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് പ്ലം കേക്കിൽ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. കൂടാതെ ക്യാരമൽ സിറപ്പും പ്ലം കേക്കിൻ്റെ ബാറ്ററിയിൽ കളറില്ല എന്നുണ്ടെങ്കിൽ അല്പം ക്യാരമൽ സിറപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പ്ലം കേക്കിന് ആ ഒരു ബ്രൗണിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. ടേസ്റ്റിന് വേണ്ടിയിട്ടും ബ്രൗണിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടും. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കേക്ക് ട്രേ എണ്ണ തേച്ച് എടുക്കാം. ബട്ടർ പേപ്പർ വെച്ച് എണ്ണ തേച്ച് എടുക്കണം. അപ്പോൾ എനിക്ക് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ 7 ഇഞ്ചിൻ്റെ ട്രേയും 5 ഇഞ്ചിൻ്റെ ട്രേയുമാണ് എടുക്കുന്നത്. അതായത് 800 ഗ്രാം കേക്കും 400 ഗ്രാം കേക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് നമുക്ക് എണ്ണ തേച്ചെടുക്കാം.
ഈ സമയം തന്നെ നമുക്ക് ഓവൻ ചൂടാവാൻ വെക്കാം. അത് 160 ഡിഗ്രി സെൽഷ്യസിൽ നമുക്ക് അത് ഹീറ്റാവാൻ വെക്കാം. 15 മിനിറ്റ് ചൂടാക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഗ്യാസ് അടുപ്പിലും ചെയ്യാൻ പറ്റും. ഈ ബാറ്ററി നമുക്ക് ട്രെയിലൊഴിച്ച് നമുക്ക് ഓവണിൽ വെക്കാം. ഇത് ഗ്യാസ് അടുപ്പിൽ ചരുവമോ ഉരുളിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ ഒരു പോട്ടിറക്കി വെച്ചിട്ട് ഈ കേക്കിൻ്റെ ട്രേ വെച്ച് നമുക്ക് ഒരു 45-50 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാനും സാധിക്കും. ഇത് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്ത് കാഷ്യൂനട്ടും കിസ്മസും ചേർത്ത് കൊടുക്കാം. കറുത്ത മുന്തിരിയാണ് പ്ലം കേക്കിന് ചേർക്കുന്നത്. അത് രണ്ടും ചേർത്തിട്ട് നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. 160 ഡിഗ്രിയിൽ 50-60 മിനിറ്റ്, 50 മിനിറ്റെങ്കിലും അത് ബേക്കാവാൻ സമയമെടുക്കും. നമുക്കത് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം ടൈം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലം കേക്ക് നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ചെയ്തു കൊടുക്കണേ. എൻ്റെ വീഡിയോസ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇത് നിങ്ങൾ ചെയ്തിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻ്റ് ഇടണേ. നല്ലൊരു ഹെൽത്തി പ്ലം കേക്കാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you.